നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി മറ്റുന്നതരും യോഗം ചേരുന്ന മുറിയിൽ ഹമാസ് നേതാക്കളുടെ പടം നിരത്തിവെച്ചിട്ടുണ്ട്. ഇതിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളുടെ ഫോട്ടോയിൽ എക്സ് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ മാത്രം പടത്തിൽ ഇനിയും ചുവന്ന ഗുണന അടയാളം വരയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ചുവന്ന വര വീണാൽ അപ്പോൾ ഗാസ യുദ്ധം നിൽക്കുമെന്നാണ് ജെറുസലേം പോസ്റ്റ് പോലുള്ള ഇസ്രായേൽ ഹമാസ് യുദ്ധം സൂക്ഷ്മമായി പിന്തുടരുന്ന മാധ്യമങ്ങൾ പറയുന്നത്. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഈ ഹമാസ് തലവന്റെ പേരാണ് യഹിയ സിൻവർ. സെപ്റ്റംബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയുടെ സൂത്രധാരൻ. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന ഖ്യാതിയുള്ള ഇസ്രായേലിനെ നാണം കെടുത്തിയ ആക്രമണമായിരുന്നു അത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ തലപ്പത്തുള്ള ഈ നേതാവാണ് താരതമ്യേന ദുർബലമായ സംഘത്തെ ഇസ്രായേലിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ സജ്ജമാക്കിയത്. ഹമാസിന്റെ ഹിറ്റ്ലർ, യുദ്ധക്കിറുക്കൻ, രണ്ടാം ബിൻ ലാദൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ മനുഷ്യനെ ജീവനോടെയോ അല്ലാതെയോ കിട്ടിയാൽ തീരാവുന്ന ഒരു യുദ്ധത്തിന്റെ പേരിൽ ഇപ്പോൾ മുപ്പത്തി ആറായിരത്തോളം ജീവനുകൾ ഗാസയിൽ പൊലിഞ്ഞു കഴിഞ്ഞു. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണം കണ്ട് ലോകം നടുങ്ങിയ ആ ദിവസം മുതൽ ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുന്നത് ഇയാളെയാണ്. പ്രത്യാക്രമണം ഇപ്പോഴും പരാജയമെന്ന യഹൂദ തീവ്ര വലതുപക്ഷത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാന കാരണവും യഹിയ സിൻവർ ജീവനോടുണ്ട് എന്നത് തന്നെയാണ്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ കിട്ടാതെ ഒരിക്കലും ഗാസ യുദ്ധം അവസാനിക്കില്ല. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന തുരങ്കങ്ങളിൽ ഒരു പെരിച്ചാഴിയെ പോലെ താമസിച്ച് പുറം ലോകത്ത് വരാതെ അയാൾ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. യഹിയ സിൻവർ എങ്ങനെയാണ് ഇസ്രായേലിനെ പണി കൊടുത്തത്? അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ ജെറുസലേം പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് യഹിയ സിൻവർ ഹമാസിന്റെ നേതാവായത്. അതിനുശേഷം കുറെ നാളുകളായി അയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസ് ഇനി യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുവെന്നുമാണ്. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ വിശ്വസിച്ചു പോയി. പക്ഷെ വാസ്തവത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിമൂന്നിന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ഇസ്രായേൽ ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഒരു അനാസ്ഥ ഇസ്രായേൽ സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അവധിയുടെ ആഘോഷത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയൺ ഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനിയൊരു ആക്രമണം ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു. ഇത് കൊടുത്ത യഹിയ സിൻവർ ആകട്ടെ പൂർണ്ണ ആത്മവിശ്വാസത്തിലും. ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാരാണെന്ന് സിൻവർ തെറ്റിദ്ധരിപ്പിച്ചു. നന്നായി ഹീബ്രു ഭാഷ സംസാരിക്കുന്ന യഹിയ സിൻവറിനെ ഇസ്രായേലികളുമായി അടുത്തിടപഴകാനുള്ള കഴിവ് അപാരമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഹമാസിന്റെ യുവാക്കളെ ഈ ഭാഷ പഠിപ്പിച്ചു. തുടർന്ന് അയാൾ നടത്തിയ കെണിയാണ് ഇസ്രായേലിനെ വലിയ ദുരന്തമുണ്ടാക്കിയത്. ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിൽ നിർണായകമായതും അതാണ്. ഹീബ്രു ഭാഷ പഠിച്ച പതിനെട്ടായിരം പലസ്തീൻ ചെറുപ്പക്കാരെ ഇസ്രായേലി വർക്ക് പെർമിറ്റ് എടുപ്പിച്ച് സിൻവർ ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേൽ ആകട്ടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ഇത് സ്വാഗതം ചെയ്തു. കാരണം ഗാസയിൽ കൂലി വളരെ കുറവാണ്. അതിന്റെ ആറിരട്ടിയോളം ഒരു ദിവസം ഇസ്രായേലിൽ ജോലി ചെയ്താൽ കിട്ടും. ഇസ്രായേലിലാവട്ടെ വീട്ടുജോലി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്.
അങ്ങനെ പ്രതിദിനം ഇത്രയേറെ പലസ്തീനികൾ രാവിലെ ഗാസ അതിർത്തിയിൽ കടന്ന് പാസ് കാണിച്ച് ഇസ്രായേലിലേക്ക് വരികയും അവർ അവിടെ ജോലി ചെയ്ത് വൈകുന്നേരം ഗാസയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഇടകലരുമ്പോൾ പലസ്തീനികളുടെ രോഷം നേർപ്പിക്കപ്പെടുമെന്നായിരുന്നു ഇസ്രായേൽ കരുതിയത്. പക്ഷേ ഇത് യഹിയ സിൻവറിന്റെ കെണിയാണെന്ന് അവർ അറിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് അർദ്ധരാത്രി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഹമാസ് തലവൻ യഹിയ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുമെന്ന് പ്രഖ്യാപിച്ചു. തീപ്പൊരി പ്രാസംഗികനും സംഘാടകനുമായ ഈ ഹമാസ് നേതാവിന്റെ തലയ്ക്കിപ്പോൾ മൊസാദ് ലക്ഷങ്ങൾ വിലയിട്ടിരിക്കുകയാണ്.